ജിന്റോയും ജാസ്മിനും ഈ ബിഗ് ബോസ് സീസണിലെ ഏറ്റവും രണ്ട് കരുത്തുറ്റ മത്സരാർത്ഥികൾ. ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള അടികൾക്ക് പലപ്പോഴും ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇരുവരുമായി എപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ വലിയ പ്രശ്നം പരസ്പരം ഉണ്ടാകാറുമുണ്ട്. അതിന് നിരവധി ഉദാഹരണങ്ങളുമുണ്ട്. ജയിലിൽ കിടക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ജാസ്മിൻ ജിന്റോവുമായി വഴക്കുണ്ടാക്കുന്നത്. ജിന്റോ ജയിലിന്റെ വാതിലിന് സൈഡിലായാണ് കിടക്കുന്നത്. ജിന്റോ ഒന്നെങ്കിൽ ഇങ്ങോട്ട് കിടക്കുക, അല്ലെങ്കിൽ അങ്ങോട്ട് കിടക്കുക എന്നാണ് ജാസ്മിൻ പ്രമോയിൽ പറയുന്നത്. എന്റെ ബെഡ് ഇവിടല്ലേ ഇട്ടേക്കുന്നത്, അവളുടേത് അപ്പുറത്താണ്, കിടക്കാൻ പറ്റുമെങ്കിൽ കിടന്നാൽ മതി എന്നാണ് ജിന്റോ പറയുന്നത്. ഇതിന് പിന്നാലെ അവിടെ വന്ന് കിടക്കുകയെന്ന് പറഞ്ഞ് ജാസ്മിൻ ജിന്റോയുടെ കയ്യിൽ അടിക്കുന്നതും കാണാം. അതോടെ പുറത്തു നിന്നിരുന്ന മറ്റംഗങ്ങൾ ഇതിലിടപെടുന്നുണ്ട്. ഇയാൾ കിടക്കാൻ പോയിട്ട് എന്നെ ഇരിക്കാൻ പോലും വിടുന്നില്ലെന്നാണ് ജാസ്മിൻ പറയുന്നത്. ഇത്രയുമാണ് പ്രമോ വീഡിയോയിൽ കാണിക്കുന്നത്. എന്നാൽ പല പ്രേക്ഷകരും പ്രമോ കണ്ട് ചോദിക്കുന്നത് ജാസ്മിൻ നടത്തിയത് ഫിസിക്കൽ അസോൾട്ട് അല്ലേ എന്നാണ്. കഴിഞ്ഞ ദിവസം ടാസ്കിൽ ജിന്റോ ശരണ്യയുടെ മുടി പിടിച്ചു വലിച്ചെന്നും ഗബ്രിയെ പിടിച്ചു വെച്ച് ബുദ്ധിമുട്ടുണ്ടാക്കി എന്നെല്ലാം വിവാദങ്ങളുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ജിന്റോയെ തല്ലിയത് പ്രശ്നമല്ലേ എന്ന് ഒരു വിഭാഗം പ്രേക്ഷകർ ചോദിക്കുന്നത്. അതേസമയം വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിൻ ജിന്റോയെ അടിച്ച വിഷയം ചർച്ചയാകുമോ എന്നും കണ്ടറിയാം. കഴിഞ്ഞ ദിവസം ഗെയിമിൽ ഇനാക്റ്റീവായ വ്യക്തികളെ നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോഴാണ് ജാസ്മിനെയും ജിന്റോയെയും ജയിലിലേക്ക് മറ്റ് മത്സരാർത്ഥികൾ നോമിനേറ്റ് ചെയ്തത്. പവർ ടീം നേരിട്ടാണ് ജിന്റോയെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. മറ്റു മത്സരാർത്ഥികൾ നോമിനേറ്റ് ചെയ്ത് ജാസ്മിനും ജയിലിലേക്ക് സെലക്ട് ചെയ്യപ്പെടുകയായിരുന്നു. അതേസമയം ജിന്റോയ്ക്ക് വലിയ ഫാൻ ബേസ് ആണ് നിലവിലുള്ളത്. മാത്രമല്ല സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ പേർ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥിയും ജിന്റോ തന്നെയാണ്. ജാസ്മിനെയാണ് പലപ്പോഴും ജിന്റോ ടാർഗറ്റ് ചെയ്യുന്നത്. ജാസ്മിൻ ഉപയോഗിച്ച ശേഷം ടിഷ്യൂ പലയിടത്തായി ഇടുന്നതും ബാത്റൂമിൽ ചെരുപ്പിടാത്തതും ജാസ്മിന്റെ വസ്ത്രം ലിവിംഗ് ഏരിയയിൽ കൊണ്ട് വെച്ചതുമെല്ലാം വലിയ ഫൈറ്റിലേക്ക് നയിച്ചിരുന്നു. ജാസ്മിനും ജിന്റോയും നേർക്ക് നേർ കണ്ടാൽ തന്നെ അടിയായിരുന്നു പലപ്പോഴും. എന്നാൽ സിബിൻ പുറത്തു പോയതോടെ അതിനൊരു ശമനമായെങ്കിലും ഇപ്പോൾ ജാസ്മിൻ ജിന്റോ ഫൈറ്റ് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ജിന്റോയാണ് നിലവിൽ ബിഗ് ബോസ് ഹൗസിൽ മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്നതെന്നാണ് പ്രേക്ഷകരടക്കം വിലയിരുത്തുന്നത്. അതേസമയം bigg boss malayalam season 6-ന്റെ വളരെ ഗൗരവമേറിയ ഘട്ടത്തിലാണ് ഓരോ മത്സരാർത്ഥികളും ഇപ്പോഴുള്ളത്. സീസൺ 6 50-ാം ദിവസത്തിലേക്ക് അടുക്കുകയാണ്. എന്നാൽ ഈ സീസണിൽ പകുതിയിലേക്ക് എത്തിയെങ്കിലും ഇതുവരെയും ഒരു മികച്ച മത്സരാർത്ഥിയോ വിജയ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയോ എടുത്തു പറയാൻ ആരുമില്ലെന്നുള്ളതാണ് പ്രേക്ഷകരടക്കം പറയുന്നത്. വൈൽഡ് കാർഡായി എത്തിയ സിബിൻ ടോപ്പ് 5-ൽ എത്തുമെന്ന് പലരും പറഞ്ഞെങ്കിലും സിബിൻ പുറത്തായതോടെ അതുമില്ലാതായി. സിബിനെ പോലെ തന്നെ ശക്തിയായ വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു പൂജ കൃഷ്ണയും. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് പൂജയും കുറച്ചു ദിവസം മുമ്പ് ഷോ വിട്ട് പുറത്തു പോവുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.